നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരമായ Vinicius ജൂനിയർക്ക് സമീപ വർഷങ്ങളിൽ വലിയ രൂപത്തിലുള്ള വംശീയമായ അധിക്ഷേപങ്ങൾ ഏൽക്കേണ്ടി വന്നിരുന്നു. Laliga യിലെ ആരാധകർ അഥവാ സ്പെയിനിലെ ആരാധകരാണ് പലപ്പോഴും അദ്ദേഹത്തെ വംശീയ അധിക്ഷേപങ്ങൾക്ക് ഇരയാക്കിയിരുന്നത്. വലൻസിയ ആരാധകരിൽ നിന്നും തനിക്ക് വംശീയാധിക്ഷേപങ്ങൾ നേരിട്ടതോടെ വലിയ രൂപത്തിലുള്ള പ്രതികരണമായിരുന്നു Vinicius ജൂനിയർ നടത്തിയിരുന്നത്. വലിയ പ്രതിഷേധം അദ്ദേഹം നടത്തിയിരുന്നു. ഇതിൻ്റെ ഫലമായിക്കൊണ്ട് കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയ വലൻസിയ ആരാധകരെ സ്പെയിനിലെ കോടതി ശിക്ഷിക്കുകയും ചെയ്തിരുന്നു. വിനിയുടെ നിരന്തരമായ പോരാട്ടം ഇപ്പോൾ ഏറെ ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അതായത് Laliga യിലെ വംശീയാധിക്ഷേപങ്ങളിൽ വലിയ ഒരു കുറവ് തന്നെ ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. അക്കാര്യത്തിൽ താൻ ഹാപ്പിയാണ് എന്നുള്ളത് Vinicius ജൂനിയർ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇനി എങ്ങാനും റേസിസം നേരിടേണ്ടി വന്നാൽ മത്സരത്തിൽ നിന്നും ഇറങ്ങിപ്പോരാൻ താൻ ഉൾപ്പെടുന്ന Real Madrid താരങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെന്നും ഇപ്പോൾ Vinicius ജൂനിയർ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇപ്പോഴും ചില ആരാധകർ റേസിസ്റ്റുകളാണ്, പക്ഷേ ഫുട്ബോളിൽ അത് പ്രകടിപ്പിക്കാൻ അവർക്ക് പേടിയാണ്. കാരണം ഒരുപാട് ക്യാമറകൾക്ക് മുന്നിലാണല്ലോ അവർ ഇരിക്കുന്നത്. റേസിസം പൂർണ്ണമായും ഇല്ലാതാക്കാനാവില്ല, പക്ഷേ പതിയെ പതിയെ അത് കുറഞ്ഞു വരുന്നുണ്ട്. സ്പെയിനിൻ്റെ മൈൻഡ് സെറ്റിൽ മാറ്റം വരുത്താൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. ഞങ്ങൾ ക്ലബിനകത്ത് ഇതേക്കുറിച്ച് സംസാരിച്ചിരുന്നു. ഇനി അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ കളത്തിൽ നിന്നും ഇറങ്ങിപ്പോരാൻ ഞങ്ങളെല്ലാവരും തീരുമാനിച്ചിട്ടുണ്ട്. കാരണം അപ്പോഴാണ് ആ ഒരു കുറ്റവാളികൾക്ക് വലിയ ശിക്ഷ ലഭിക്കുക. ഇതാണ് Vinicius ജൂനിയർ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ സീസണിൽ റയലിന് വേണ്ടി ഗംഭീര പ്രകടനം പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബാലൻഡിയോർ സാധ്യതകൾ താരത്തിന് കൽപ്പിക്കപ്പെടുന്നത്. ഈ സീസണിൽ മൂന്ന് മത്സരങ്ങളാണ് Vinicius ജൂനിയർ ഇതുവരെ കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് രണ്ട് അസിസ്റ്റുകൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.